നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോകമെമ്പാടുമുള്ള 65 കോടി ഭക്തരെ ആകർഷിച്ച 6 ആഴ്ച നീണ്ടുനിന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ സമ്മേളനമായ മഹാകുംഭമേള ഇന്ന് prayagraj ഇൽ mahasivrathriയോടെ സമാപിക്കും. ഈ mahasivrathriക്ക് 12 വർഷത്തിലൊരിക്കൽ നടക്കുന്നതും ഭക്തർക്ക് മോക്ഷം നൽകുമെന്നും വിശ്വസിക്കപ്പെടുന്നതുമായ കുംഭമേളയുടെ പശ്ചാത്തലത്തിൽ പ്രാധാന്യമേറുന്നു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അന്തിമ പുണ്യസ്നാനവേളയിൽ ഭക്തർക്ക് ആശംസകൾ നേർന്നു, പ്രാർത്ഥനകളും അർപ്പിച്ചു. അവസാനത്തെ പ്രത്യേക സ്നാനമായ പുണ്യസ്നാനത്തിനായി പുലർച്ചെ ത്രിവേണി സംഗമത്തിലേക്ക് ഭക്തർ ഒഴുകിയെത്തി. ജനുവരി 13-ന് ആരംഭിച്ച മഹാകുംഭമേളയിൽ 3 അമൃത സ്നാന ദിനങ്ങൾ ഉൾപ്പെടെ 6 പ്രത്യേക സ്നാനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. മഹാകുംഭമേളയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി 37,000 പോലീസുകാരെയും 14,000 ഹോം ഗാർഡുകളെയും വിന്യസിച്ചിട്ടുണ്ട്. ഭക്തരുടെ സുരക്ഷയ്ക്കായി 2750 AI അധിഷ്ഠിത CCTV ക്യാമറകൾ, 3 ജൽ പോലീസ് സ്റ്റേഷനുകൾ, 18 ജൽ പോലീസ് കൺട്രോൾ റൂമുകൾ, 50 വാച്ച് ടവറുകൾ എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം 4 മണി മുതൽ അഡ്മിനിസ്ട്രേറ്റീവ് വാഹനങ്ങൾ ഒഴികെയുള്ള എല്ലാ വാഹനങ്ങളുടെയും പ്രവേശനം നിരോധിച്ചിരിക്കുന്നു. ഭക്തരോട് അടുത്തുള്ള ഘട്ടിൽ കുളിച്ച് വീട്ടിലേക്ക് പോകണമെന്നും ഭരണകൂടം അഭ്യർത്ഥിച്ചു. മഹാകുംഭമേളയിൽ നിരീക്ഷണത്തിനായി വ്യോമസേന ഉദ്യോഗസ്ഥരെയും വിന്യസിച്ചിട്ടുണ്ട്. മഹാകുംഭമേളയിലെ അവസാനത്തെ സ്നാനോത്സവമായ mahasivrathri ദിനത്തിൽ ഭക്തരുടെ സൗകര്യാർത്ഥം prayagraj ഇലെ 8 റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്ന് 350 ട്രെയിനുകൾ സർവീസ് നടത്താൻ റെയിൽവേ ഭരണകൂടം ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അതായത് ഓരോ 4 മിനിറ്റിലും ട്രെയിനുകൾ യാത്രക്കാർക്ക് ലഭ്യമാവും. മുൻ വർഷങ്ങളിലെ സംഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ വർഷം 18 പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ചതായി ഉത്തർപ്രദേശ് വ്യവസായ വ്യാപാര പ്രതിനിധി ബോർഡ് മഹാകുംഭമേളയെക്കുറിച്ച് വിവിധ കണക്കുകൾ പുറത്തിറക്കി. ഇതിൽ prayagraj ഉൾപ്പെടെ രാജ്യത്തുടനീളം 3 ലക്ഷം കോടിയിലധികം രൂപയുടെ ബിസിനസ് നടന്നിട്ടുണ്ട്. കുംഭമേളയിലെ ജനക്കൂട്ട നിയന്ത്രണ ക്രമീകരണങ്ങളെ വിമർശിച്ച് മൃത്യുകുംഭ് പരാമർശത്തിന് ദിവസങ്ങൾക്ക് ശേഷം 144 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്തവണ മഹാകുംഭമേള നടക്കുന്നതെന്ന വാദത്തെ പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ചൊവ്വാഴ്ച ചോദ്യം ചെയ്തു. ഈ വാദത്തിന്റെ കൃത്യത പരിശോധിക്കാൻ വിദഗ്ധരോട് BJP ആവശ്യപ്പെട്ടു. ഈ വാദത്തെ പിന്തുണയ്ക്കുന്ന രേഖകൾ പങ്കുവച്ചുകൊണ്ട് BJP Mamata ബാനർജിയുടെ പരാമർശങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് എന്ന് പറഞ്ഞു. ചരിത്രകാരനും പുരാവസ്തു ഗവേഷകനും അലഹബാദ് സർവകലാശാലയിലെ മുൻ പ്രൊഫസറുമായ പ്രൊഫസർ ജ്ഞാനേന്ദ്രകുമാർ റായിയുടെ Kumbh Mela microcosm of the Hindu world എന്ന പുസ്തകം ഗോരഖ്നാഥ് ക്ഷേത്രത്തിൽ വെച്ച് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രകാശനം ചെയ്തു. ഈ പുസ്തകം എഴുതുന്നതിനിടയിൽ പ്രൊഫസർ റായ് മരിച്ചു. അദ്ദേഹത്തിന്റെ മകൾ ഡോക്ടർ സ്മിത റായ് അത് പൂർത്തിയാക്കി. ഭാര്യ ആശ റായ് ആണ് അത് പ്രസിദ്ധീകരിച്ചത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഈ പുസ്തകം പുറത്തിറക്കണമെന്ന് ജ്ഞാനേന്ദ്ര റായ് ആഗ്രഹിച്ചിരുന്നു. News desk, Janmabhumi.